നമസ്കാരം. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പാനീയമാണ് Beer. ലോകത്ത് ഏറ്റവും അധികം ആളുകൾ Beer കഴിക്കുന്ന രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമുണ്ട്, ചെക്ക് റിപ്പബ്ലിക്കാണ് ലോകത്ത് ഏറ്റവും അധികം Beer കഴിക്കുന്ന ആളുകളുള്ള രാജ്യം. ഒരു വർഷം ഒരാൾ ശരാശരി നൂറ്റി അറുപത് ലിറ്റർ Beer കഴിക്കുന്നു എന്നാണ് ഇപ്പോൾ കണക്ക് പുറത്തു വന്നിട്ടുള്ളത്. മുപ്പത്തഞ്ചോളം രാജ്യങ്ങളുടെ പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ചെക്ക് റിപ്പബ്ലിക്ക് തുടരുന്നത്. എന്തുകൊണ്ടാണ് ചെക്ക് റിപ്പബ്ലിക്കിൽ ഇത്രയധികം ആളുകൾ Beer ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അവിടെ Beer നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ചില സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ആ Beer വ്യാപകമായി നിർമ്മിച്ച് പുറത്തുവിടുകയും അങ്ങനെ ആളുകളൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്ന ശീലക്കാരായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ലഹരി വസ്തു എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി സാധാരണ ഒരിടവേളയിൽ ഒരു വിശ്രമിക്കാൻ വേണ്ടി കഴിക്കുന്ന ഒരു ശക്തി കുറഞ്ഞ ലഹരി വസ്തു എന്നുള്ള നിലയിലാണ് അവിടെയുള്ള ആളുകൾ ആ ബിയറിനെ കാണുന്നത്. അങ്ങനെ Beer ഇത്രയും പേർ ഓരോ വർഷവും കുടിച്ച് വറ്റിക്കുന്നത്. തുടർച്ചയായിട്ട് മുപ്പത്തിരണ്ടാമത്തെ വർഷമാണ് ചെക്ക് റിപ്പബ്ലിക്ക് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാം അവിടുത്തെ ആളുകൾ എത്രമാത്രം ബിയറാണ് ഓരോ വർഷവും കുടിക്കുന്നത് എന്ന്. ലോകത്ത് ഏറ്റവും അധികം Beer ഉപയോഗിക്കുന്ന മുപ്പത്തഞ്ചോളം രാജ്യങ്ങളിൽ ഇരുപത്തഞ്ചെണ്ണവും യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതാണ് മറ്റൊരു വലിയ പ്രത്യേകത. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെയാണ് ബിയറിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് എന്ന്. അവിടെ ഒരു സോഫ്റ്റ് ഡ്രിങ്കായിട്ട് പോലും Beer ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മുടെ നാട്ടിലെപ്പോഴും ബിയറിനെയും ഒരു വലിയ ലഹരി വസ്തുവായി നമ്മൾ കാണുകയും അത്തരത്തിൽ അതിനെ കണക്കാക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ ബിയറിനെ ഒരു സോഫ്റ്റ് ഡ്രിങ്കായിട്ടും കണക്കാക്കി അത് കഴിക്കുന്ന ആളുകളുണ്ട്. ഇത്തരത്തിൽ ലഹരി കുറഞ്ഞ, വീര്യം കുറഞ്ഞ തരത്തിലുള്ള ബിയറും അവിടെയൊക്കെ തന്നെ യഥേഷ്ടം ലഭ്യവുമാണ് എന്നുള്ളതായിരിക്കും അതിൻ്റെ കാരണങ്ങളിൽ ഒന്ന്. പല രാജ്യങ്ങളുടെയും സാംസ്കാരിക പാരമ്പര്യങ്ങൾ, സാമൂഹ്യ ശീലങ്ങൾ, ദേശീയ സ്വത്വം എന്നിവയുമായി ഇതിന് ആഴത്തിൽ ബന്ധമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതലാണ് ഇതിൻ്റെ ഒരു കണക്കെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ചെക്ക് റിപ്പബ്ലിക്കാണ് ഏറ്റവും അധികം ആളുകൾ ഇത്തരത്തിൽ ഈ Beer ഉപയോഗിക്കുന്ന രാജ്യമാണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ തൊട്ട് പിന്നാലെയുള്ള രാജ്യങ്ങൾ ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Lithuania യും Austria യുമാണ് ഇതിൻ്റെ തൊട്ട് പിന്നിൽ നിൽക്കുന്നത്. ബ്രസീലും ഒട്ടും മോശമല്ല. ബ്രസീലിലും ബിയറിൻ്റെ ഉപയോഗം വലിയ തോതിൽ ഇപ്പോൾ വർദ്ധിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞൊരു വർഷമാണ് ബിയറിൻ്റെ ഉപഭോഗത്തിൽ വലിയ തോതിലുള്ളൊരു വർധനവ് അവിടെ ഇപ്പോൾ ബ്രസീലിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം ആളുകൾ Beer കഴിക്കുന്ന രാജ്യമാണ് ബ്രസീൽ. ഏതായാലും ഒരുപാട് കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത്രയും വ്യാപകമായ തോതിൽ ഇത് കഴിക്കുന്നതിന് പ്രായമായ ആളുകളും പ്രായം കുറഞ്ഞവരും അല്ലാത്ത ഹോട്ടായിട്ടുള്ള മദ്യം കഴിക്കുന്നതിന് പകരം ഈ Beer കഴിക്കുന്നു എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അത് ഇത്തരത്തിൽ ബിയറിൻ്റെ ഉപഭോഗം വർദ്ധിക്കുന്നതിനൊരു പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടാവുന്നതാണ്. ഏതായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ രസകരമായൊരു കാര്യം, ഇന്ത്യ ഈ പട്ടികയിൽ ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ Beer കഴിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ആദ്യത്തെ മുപ്പത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ് ഈ ലിസ്റ്റ് സൂചിപ്പിക്കുന്നത്. Beer ഏറ്റവും ജനകീയമായിട്ടുള്ളൊരു ഉപവിഭാഗം ലാറ്റിൻ അമേരിക്കയാണ്. അവിടെയുള്ള അർജൻറ്റീന പോലെയുള്ള, രാജ്യങ്ങളിലൊക്കെ തന്നെ എല്ലായിടത്തും മെക്സിക്കോയിലും എല്ലാം തന്നെ Beer വൻതോതിലാണ് ആളുകൾ ഉപയോഗിക്കുന്നത്. ഇതിനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലഹരി വസ്തു എന്നതിനേക്കാളൊക്കെ ഉപരി ഒരു സോഫ്റ്റ് ഡ്രിങ്കായി ഉപയോഗിക്കുന്ന ആളുകളും അവിടെ ധാരാളമായിട്ടുണ്ട്. ഏതായാലും Beer കഴിക്കുന്നവർ ഓർക്കുക, ലോകത്ത് ഏറ്റവും അധികം Beer കഴിക്കുന്നവരുടെ രാജ്യങ്ങൾ ഏതാണെന്ന് തിട്ടപ്പെടുന്ന ഒരു രീതി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഒരുപക്ഷെ നാളെ നമ്മളുമൊക്കെ ആ പട്ടികയിൽ ഉൾപ്പെടാനുള്ള സാധ്യത കളയാൻ കഴിയുകയില്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഇന്ത്യ ആദ്യത്തെ മുപ്പത്തഞ്ച് രാജ്യങ്ങളുടെ പട്ടികയിൽ വരാത്തതെന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ ബിയറിൻ്റെ ഉപയോഗം നമ്മുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് കുറവായിരിക്കും. ഒരുപക്ഷെ കൂടുതൽ ആളുകൾ മദ്യപിക്കുന്നവരൊക്കെ തന്നെ ഹോട്ടായിട്ടുള്ള മദ്യമായിരിക്കാം ഉപയോഗിക്കുന്നത് എന്നുള്ളതും ഇതൊരു കാരണമായി മാറാനുള്ള സാധ്യതയുണ്ട്.